ഹലോ, അസ്സലാമു അലൈക്കും മുത്തുമണികളെ. നമ്മളെ ചാലിയാറാണത്. നമ്മളെ ചാലിയാർ ചിങ്ങമാസം കഴിയാറായി. വെള്ളമൊക്കെ വറ്റി കുട്ടികളങ്ങ് ദൂരെ നീന്തി കളിക്കാൻ തുടങ്ങി. നിങ്ങൾ കാണുന്നുണ്ടാവും, കുട്ടികളങ്ങ് ദൂരെ നീന്തി കളിക്കാൻ തുടങ്ങി. പറയാൻ വന്നത് ആ വിഷയമൊന്നുമല്ല. ഇതുണ്ടോ, ഇതൊക്കെ ഈനും മണലാണ്. ഈ കുന്നുകൂടി കിടക്കുന്നത് മുഴുവൻ മണലാണ്. അതേപോലെ തന്നെ ഏകദേശം ഇപ്പോൾ ഒരടി വെള്ളം പോലും പുഴയിലില്ല. ഫുള്ള് മണൽ മൂടി കിടക്കുകയാണ്. വയനാട്ടിലെ പിന്നെ ആ വലിയ ദുരന്തത്തിന് ശേഷം നമ്മുടെ നാട്ടിൽ വന്നുകൂടിയ മണലുകളാണിതൊക്കെ. ഇവിടെ ഒരു കാലത്ത് പിന്നെ മണലിന് പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാസ് കൊടുത്ത സമയത്ത് ഒരുപാട് ആളുകൾ പിന്നെ ജോലി ചെയ്തിരുന്നു. ഒരുപാട് ആളുകളുടെ കുടുംബം പട്ടിണിയില്ലാതെ അല്ലലില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ പാസ് നിർത്തലാക്കിയത്. ഇപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനിയും ആ പാസ് കൊടുക്കുന്ന സമ്പ്രദായം പുനഃസ്ഥാപിക്കുകയാണ് എങ്കിൽ ഇവിടെ ഒരുപാട് സാധാരണക്കാരെ ജനങ്ങളുടെ കുടുംബത്തിൽ അടുപ്പ് പോയി പട്ടിണിയില്ലാതെ അല്ലലില്ലാതെ അവർക്ക് ജീവിക്കാനുള്ളൊരു വരുമാന മാർഗ്ഗമാവും, നാടിന് ഉപകാരമാവും, നാടിന് വികസനം ഉണ്ടാവും. ഇത് പുറം നാടുകളിൽ നിന്ന് നമ്മൾ ആയിരങ്ങൾ പതിനായിരങ്ങൾ എണ്ണി കൊടുത്തിട്ട് പീസാൻഡ് എംസാൻഡ് ലോബികൾക്ക് പിന്നെ ലോബികളെ നമ്മൾ വളർത്തുമ്പോൾ അതിൽ അടി പോകുന്നത് നമ്മുടെ നാടാണ്. അപ്പോൾ ഇതിന് പാസ് കൊടുക്കാനും ആ പാസ് പുനഃസ്ഥാപിക്കാനും മണൽ കോരാനുള്ള ഒരു മനസ്സ് അധികാരി വർഗങ്ങൾ കാണിക്കുകയാണെങ്കിൽ നമുക്ക് അതൊരു മുന്നേറ്റമാകും എന്ന് മാത്രം പറഞ്ഞ് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.